മറ്റത്തൂർ പഞ്ചായത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് UDFന്റെ 8 വാർഡ് മെമ്പർമാർ Congress ഇൽ നിന്ന് രാജിവെച്ചു. വിമതരെ പാർട്ടിയിൽ തിരിച്ചെടുത്തതിന് പിന്നാലെയാണ് നിലവിലെ വാർഡ് മെമ്പർമാർ രാജിവെച്ചത്. MS Lishoy വിവരങ്ങളുമായി ചെന്നത്. ലിഷോയ്, വിമതരെ തിരിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്? ഈ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട 8 പേർ പെട്ടെന്ന് രാജിവെക്കാൻ ഈ 8 അംഗങ്ങളാണോ Congress ഇന് ആകെയുള്ളത്?
തീർച്ചയായും മറ്റത്തൂർ പഞ്ചായത്തിൽ 8 അംഗങ്ങളാണ് Congress ഇനുള്ളത്. അതുപോലെ തന്നെ 10 അംഗങ്ങൾ LDFനുമുണ്ട്. കൂടാതെ 4 അംഗങ്ങൾ BJPയിലും പിന്നീട് 2 ഈ റിബൽ സ്ഥാനാർത്ഥികളുമാണ് ഉണ്ടായിരുന്നത്. Congress വിമതരാണ് ഇവർ ആയാണ് മത്സരിച്ചിരുന്നത്. അവർ രണ്ടുപേരും വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ ഒരു കക്ഷിനില ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അസാധാരണമായ ഒരു സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. മറ്റത്തൂർ പഞ്ചായത്തിൽ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള രീതിക്ക് തന്നെയാണ്. അതായത് ഇവർ Congress ഇൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രരായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവർ BJPയുടെ പിന്തുണ ഉൾപ്പെടെ തേടിക്കൊണ്ട് LDFിൽ നിന്ന് മറ്റത്തൂർ ഭരണം മാറ്റാനുള്ളൊരു നീക്കമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഈ രണ്ട് വിമതരിൽ ഒരാൾ LDFിനൊപ്പം ചേർന്നു, മറ്റൊരാൾ UDFിനൊപ്പം, അതായത് നിലവിലുള്ള Congress അംഗങ്ങളുടെ ഒപ്പം ചേരുകയാണ് ഉണ്ടായത്. അങ്ങനെ 9 അംഗങ്ങൾ, അതിനോടൊപ്പം തന്നെ മറ്റ് 4 BJP അംഗങ്ങളുടെ കൂടി പിന്തുണ ഉണ്ടാകുമ്പോൾ ഈ മറ്റത്തൂർ പഞ്ചായത്തിലെ ഈ Congress ഇന്റെ മുൻ അംഗങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു ഒന്നിച്ചുകൊണ്ട് ഒരു ഭരണസമിതി രൂപീകരിക്കാൻ കഴിയും എന്നുള്ളൊരു നിർണായകമായ ഒരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. പക്ഷേ ഇതിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ എത്രത്തോളം ഉണ്ട്, അവരുടെ മൗനാനുവാദം ഇതിനുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമല്ല. കാരണം DCC പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ കത്ത് ലഭിച്ചിട്ട് പോലുമില്ല. ഏതെങ്കിലും തരത്തിൽ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടുണ്ടോ എങ്കിൽ താൻ അറിയാതിരിക്കും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിലവിൽ മറ്റത്തൂർ പഞ്ചായത്ത് LDF ആണ് ഭരിക്കുന്നത്. LDFന്റെ പക്കൽ നിന്നും ഈ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള UDFന്റെ ഒരു നിർണായക നീക്കം. അതിൽ പക്ഷേ പാർട്ടി തലത്തിൽ എത്രത്തോളം ഇടപെടലുണ്ട് എന്നറിയില്ല. പക്ഷേ 8 അംഗങ്ങൾ, 8 Congress അംഗങ്ങൾ.
ശരി, ഇതൊരു അടവ് നയമാണോ എന്ന സംശയം ഉൾപ്പെടെയുണ്ട്. ഇപ്പോൾ Congress ഇന്റെ ഭാഗമായിരുന്നാൽ BJPയുടെ പിന്തുണ സ്വീകരിക്കാൻ കഴിയില്ല, സ്വാഭാവികമായി രാജിവെക്കേണ്ടി വരും. അതേസമയം ഇപ്പോൾ Congress ഇലെ അംഗങ്ങൾ മുഴുവൻ Congress പാർട്ടിയിൽ നിന്നേ രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇനി DCC നേതൃത്വം എടുക്കുന്ന നിലപാട്? BJP ചേർന്ന് അവർ അവിടെ ഒരു മുന്നണി ഉണ്ടാക്കുകയാണെങ്കിൽ, ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമോ? കൂറുമാറ്റ നിരോധന നിയമം ഉൾപ്പെടെ അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കേസിലേക്ക് കാര്യങ്ങൾ പോകുമോ? അവിടെ വലിയ സസ്പെൻസ് അവശേഷിക്കുകയാണ്. ലിഷോയിയാണ് വിവരങ്ങൾ നൽകിയത്.